പണ്ട് ചൈനയിൽ തുഷി എന്ന ഒരു പണ്ഡിതൻ ഉണ്ടായിരുന്നു. തീരെ ചെറിയ ഒരു കുടിലിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. സമയം കിട്ടുമ്പോൾ അടുത്തുള്ള കുളത്തിൽ നിന്നും തുഷി ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ട്. അങ്ങനെയിരിക്കെ രാജാവായ തയോമി തുഷിയെ കാണാനായി എത്തി. അദ്ദേഹം അപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്നിട്ട് രാജാവ് പറഞ്ഞു, താങ്കളെപ്പോലെയുള്ള ഒരു മഹാപണ്ഡിതൻ ഇങ്ങനെ കുളക്കരയിൽ ഇരുന്ന് ചൂണ്ടയിടേണ്ടവനല്ല. താങ്കൾ കൊട്ടാരത്തിലേക്ക് പോരൂ, അവിടെ താങ്കൾക്ക് വേണ്ടതെല്ലാം ലഭിക്കും. അത് കേട്ടപ്പോൾ തുഷി ചോദിച്ചു, വേണ്ടതെല്ലാം എന്ന് പറഞ്ഞാൽ അങ്ങ് എന്താണ് അർത്ഥമാക്കുന്നത്? ആദ്യം തന്നെ താമസിക്കാനുള്ള ഭംഗിയുള്ള വലിയ ഒരു വീട്, രാജാവ് പറഞ്ഞു. പിന്നെ തുഷി ചോദിച്ചു, വൃത്തിയും വെടിപ്പുമുള്ള പട്ടുവസ്ത്രങ്ങൾ, സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ. ഇതൊക്കെ കേട്ടതും തുഷി രാജാവിനോട് ചോദിച്ചു, ഇതൊക്കെ ലഭിക്കുന്നതുകൊണ്ട് എനിക്ക് എന്താണ് പ്രയോജനം എന്നുകൂടി പറഞ്ഞു തന്നാലും? ആ ചോദ്യം കേട്ട് രാജാവ് അമ്പരന്നു. അത് പറയാനുണ്ടോ? ഇത്രയും സുഖ സൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരാൾക്ക് പരമസുഖമായിരിക്കും, രാജാവ് പറഞ്ഞു. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് തുഷി പറഞ്ഞു, ശാന്തമായ ഈ കുളക്കരയിൽ ഇങ്ങനെ ഇരുന്ന് ചൂണ്ടയിടുമ്പോൾ തന്നെ എനിക്ക് താങ്കൾ പറയുന്ന സന്തോഷം ലഭിക്കുന്നുണ്ട്. പിന്നെ എന്തിന് കഷ്ടപ്പെട്ട് കൊട്ടാരത്തിലേക്ക് വരണം? അമ്പരന്ന് പോയ രാജാവിനോട് തുഷി പറഞ്ഞു, സന്തോഷവും സംതൃപ്തിയുമൊക്കെ സുഖസൗകര്യങ്ങളിൽ നിന്നും ലഭിക്കും എന്ന് കരുതുന്നത് അബദ്ധമാണ്. സന്തോഷം വരുന്നത് പുറത്തുനിന്നുമല്ല, അകത്തുനിന്നുമാണ്. അതായത് ഒരാളുടെ മനസ്സിൽ നിന്ന് എത്ര യുദ്ധങ്ങൾ ജയിച്ചാലും എത്ര രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചാലും അങ്ങയ്ക്ക് സന്തോഷം ഉണ്ടാകണമെന്നില്ല. എന്നാൽ എനിക്കാവട്ടെ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ട വക ഈ കൊച്ചു കുളത്തിൽ നിന്ന് ലഭിക്കുന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്നു. രാജാവ് തുഷിയെ വണങ്ങിയിട്ട് മടങ്ങിപ്പോയി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂതം, ഭാവി, വർത്തമാനം എന്നിങ്ങനെയുള്ള കാലങ്ങൾക്കൊക്കെ അതീതമായിട്ട് നിലനിൽക്കുന്ന ചൈതന്യമാണ് ആദിപരാശക്തിയും പരബ്രഹ്മസ്വരൂപിണിയുമായ ലളിതാ പരമേശ്വരി ദേവി. അതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തിയാറാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രമായി നിത്യ എന്ന് വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്.
കാലത്തിൻ്റെ നിയമങ്ങൾക്കെല്ലാം അതീതയായവൻ എന്നും എന്നെന്നും ഉള്ളവൻ എന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. നിത്യകൾ എന്ന തിഥികളുടെ രൂപം ഉള്ളവൾ എന്നും അതേ പേരുള്ള മന്ത്രങ്ങൾ സ്വരൂപമായിട്ടുള്ളവളെന്നും ഈ നാമമന്ത്രത്തിന് വ്യാഖ്യാനം വരുന്നു. ലളിതാ സഹസ്രനാമത്തിൽ എഴുപത്തി ഒന്നാമത്തെ നാമമന്ത്രമായ ജ്വാലാമാലിനികാക്ഷിപ്തവന്യപ്രാകാരമധ്യഗ എന്ന മന്ത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിത്യാദേവതകളെക്കുറിച്ചുള്ള വിശദമായ വിവരണം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയിലെ ആദ്യ കമൻ്റായി നൽകിയിട്ടുമുണ്ട്. ഓം നിത്യായൈ നമഃ. ഓം ഓം ഹ്രീം നിത്യായൈ നമഃ. എന്നും സ്ഥായിയായി നിലനിൽക്കുന്ന സന്തോഷത്തിന് കേവലം രണ്ടക്ഷരം മാത്രമുള്ള ഈ നാമത്തിൻ്റെ മന്ത്രരൂപം വളരെ ഉത്തമമാണ്. ഏറ്റവും ചെറിയ മന്ത്രമാണ് ഇത്. എന്നാൽ അതിൻ്റെ ഫലമാകട്ടെ വളരെ വിശാലവുമാണ്. നിത്യാനന്ദസ്വരൂപിണിയായി ഭക്തമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയായ അമ്മ വേറെ ഒരു ദേവതകൾക്കും നൽകാൻ കഴിയാത്തത്ര ഐശ്വര്യവും സൗഖ്യവും ആനന്ദവും നൽകുന്നു എന്നുള്ളതാണ് വാസ്തവം. നിത്യവും ഈ മന്ത്രം നേരം നോക്കാതെ ജപിക്കാവുന്ന ഒന്നാണ്. കാലാതീതമായ ചൈതന്യത്തിൻ്റെ മഹത്വം ഉൾക്കൊള്ളുന്ന മന്ത്രമായതുകൊണ്ട് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സദാസമയവും ജപിക്കുന്നതിലൂടെ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ആകൃതിയൊന്നും ഇല്ലാത്ത പരബ്രഹ്മസ്വരൂപിണിയായ അമ്മയെ നിരാകാര എന്ന അടുത്ത നാമമന്ത്രത്തിലൂടെ നമുക്ക് വശിന്യാദി വാഗ്ദേവതകൾ കാണിച്ചു തരുന്നു. ആകാരം ഇല്ലാത്തതുകൊണ്ടാണ്, അതായത് ആകൃതി ഇല്ലാത്തതുകൊണ്ടാണ് അമ്മയെ നിരാകാര എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു ആകൃതിയും ഇല്ലാത്തവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഗുണം ഉള്ളതുകൊണ്ടാണ് ആകൃതി ഉണ്ടാകുന്നത്. ആദി പരാശക്തിയായ അമ്മ നിർഗുണയാണ്, ഗുണങ്ങളൊന്നും തന്നെ ഇല്ലാത്തവളാണ്. അതായത് ഗുണങ്ങൾക്കെല്ലാം അതീതയായിട്ടുള്ളവളാണ്. നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്ന ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അമ്മയുടെ രൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് രൂപമാണ് അമ്മയുടേത് എന്ന് കൃത്യമായിട്ട് പറയുവാൻ കഴിയുന്നില്ല.
നമുക്കിഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് അമ്മ ദർശനം നൽകുന്നു എന്ന് മാത്രം. രൂപവും ഗുണവും നിറവും ആഭരണങ്ങളും എല്ലാം ഉള്ളവളായി സമസ്ത സൗന്ദര്യങ്ങളുടെയും ഇരിപ്പിടമായ ലളിതാ പരമേശ്വരീ ദേവിയുടെ രൂപത്തിൽ ആദിപരാശക്തിയെ ലളിതാസഹസ്രനാമത്തിൽ വിവരിച്ചിട്ടുണ്ട്. എങ്കിലും അത് ഭക്തജനങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള കൽപ്പിതമായ ഒരു രൂപം മാത്രമാണ് എന്നതാണ് വാസ്തവം. ഭക്തിയോടുകൂടി സ്വന്തം മകളായി ബാലാദേവിയായി ആരാധിക്കുന്ന ഭക്തരെ സംബന്ധിച്ചിടത്തോളം അമ്മ മകളായി ആ ഭക്തർക്ക് മുന്നിൽ ദർശനം നൽകി അനുഗ്രഹിക്കുന്നു. പൂന്താനത്തിന്, വില്വമംഗലത്തിന്, കുറൂരമ്മയ്ക്ക് ഇവർക്കൊക്കെ ഉണ്ണിക്കണ്ണനായി കൂടെ നടന്ന് ദർശനം നൽകിയത് ആദിപരാശക്തിയായ അമ്മ തന്നെയാണ്. ദേവീ മാഹാത്മ്യത്തിൽ ശുംഭനിശുംഭന്മാരെ വധിക്കുന്നതിനായി ചാമുണ്ഡിയായും മഹാദുർഗയായി സപ്തമാതൃക്കളായി ശിവദൂതിയായി എണ്ണിയാൽ ഒടുങ്ങാത്ത വിവിധ രൂപങ്ങൾ അവതാരങ്ങൾ ഒക്കെ സ്വീകരിച്ചിട്ടുള്ള അമ്മ നിരാകാരയും സനാതനിയുമായ സത്യമായ ഒന്നാണ്. ഈ രൂപങ്ങൾ ഒന്നുമല്ല, ഇതല്ല ഇതല്ല എന്ന് മാറ്റി മാറ്റി എല്ലാത്തിനും ഒടുവിൽ എത്തിച്ചേരുന്ന ആദിയും അന്തവും ഒന്നും തന്നെ ഇല്ലാത്ത ബ്രഹ്മമാണ് ആദിപരാശക്തി എന്നും ലളിതാ പരമേശ്വരി എന്നും ദുർഗ എന്നും വിഷ്ണു എന്നും എല്ലാം വിളിക്കുന്ന അമ്മ. സവൈന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണ കർമ്മ ന സന്നജാസന്നിഷേധശേഷോ ജയതാത് അശേഷ. അത് ദേവനോ അസുരനോ മനുഷ്യനോ മൃഗമോ സ്ത്രീയോ നപുംസകമോ പുരുഷനോ ജീവിയോ ഗുണമോ കർമ്മമോ സ്ഥിതിയോ അഭാവമോ ഒന്നുമല്ല. എല്ലാ നിഷേധങ്ങൾക്കും അപ്പുറം ശേഷിക്കുന്ന അനന്തതയാണ്. അമ്മയുടെ സൃഷ്ടികൾക്കൊക്കെ രൂപമുണ്ട്. മനുഷ്യരായാലും മൃഗമായാലും ജന്തുക്കളായാലും സമുദ്രമായാലും മരങ്ങളായാലും മണ്ണായാലും ഒരു രൂപം അവയ്ക്കുണ്ട്. എന്നാൽ അമ്മയ്ക്ക് ഒരു രൂപവുമില്ല. അവതാര സമയത്ത് ഭക്തന്മാർക്ക് വേണ്ടി മായ കൊണ്ട് ഓരോ രൂപം ധരിക്കുന്നു എന്ന് മാത്രം. പരബ്രഹ്മസ്വരൂപിണിക്ക് എങ്ങനെയാണ് രൂപം ഉണ്ടാവുക? രൂപമുണ്ടെങ്കിൽ സർവവ്യാപിയാവുകയില്ല.
ഉദയസൂര്യനിലും നിലവിളക്കിൻ്റെ ദീപത്തിലും ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിലും ചന്ദ്രനിലും അങ്ങനെ നമുക്ക് യുക്തം എന്ന് തോന്നുന്ന വസ്തുക്കളിലെല്ലാം അമ്മയെ ഇഷ്ടമുള്ള രൂപത്തിൽ ആരാധിക്കുവാനും കാണുവാനും കഴിയുന്നത് അമ്മ സർവവ്യാപിയായതുകൊണ്ടാണ്. അതായത് എല്ലാ വസ്തുക്കളിലും അമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇവയിലൊന്നും തന്നെ അമ്മയെ ദർശിക്കുവാൻ സാധ്യമാകുമായിരുന്നില്ല. ദേവീ മാഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായത്തിലെ മഹാമന്ത്രങ്ങൾ തന്നെ ഇതിന് നല്ല ഉദാഹരണമാണ്. രണ്ട് മൂന്നെണ്ണം പരിശോധിച്ച് നോക്കാം. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഏതൊരു ദേവിയാണോ മൂന്ന് കാലങ്ങൾക്ക് കാരണഭൂതയായി സർവഭൂതങ്ങളിലും ഭൂതാത്മികയായിട്ടും മമതാബന്ധങ്ങൾക്ക് അധീനന്മാരായിരിക്കുന്ന ജനങ്ങളെ പ്രസവിച്ച സർവജനനിയായി മഹാഭഗവതിയായിരിക്കുന്ന വിഷ്ണുമായ എന്ന് പറയപ്പെടുന്നുവോ, ആ അമ്മ സത്വ, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ കൊണ്ട് മൂന്ന് രൂപങ്ങളായി മാറിയിരിക്കുന്നു. അപ്രകാരം സത്വഗുണസ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം, രജോ ഗുണസ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം, തമോ ഗുണസ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. സർവഭൂതേഷു യാ ദേവി വിഷ്ണുമായ ഇതി ശബ്ദിത. സർവഭൂതങ്ങളിലും വിഷ്ണുമായാരൂപത്തിൽ വർത്തിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. മായാശക്തി മൂന്ന് വിധമാണ് ഉള്ളത്: ജ്ഞാനശക്തി, വിക്ഷേപശക്തി, ആവരണശക്തി. തസ്യൈ നമ, ജ്ഞാനശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. വിക്ഷേപശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ആവരണശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. നമ, ഗുണസാമ്യസ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. നമ, ഗുണങ്ങൾക്ക് അതീതയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഇപ്രകാരം ഒരു ശ്ലോകത്തിൽ അഞ്ച് പ്രാവശ്യം നമസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ കാരണം ഇതാണെന്ന് മനസ്സിലാക്കുവാനാണ് ഇത്രയും വിശദീകരിച്ചത്. നമസ്തസ്യൈ എന്ന പദം മൂന്ന് പ്രാവശ്യവും നമ എന്ന പദം രണ്ട് പ്രാവശ്യവും ചേർത്തിരിക്കുന്നു. നമസ്തസ്യൈ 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 നമോ നമ, ഇങ്ങനെ അഞ്ച് പ്രാവശ്യം ഒരു മന്ത്രത്തിൽ നമസ്കാരം പറയുന്നത് വെറുതെ അല്ല, അതിന് ഓരോന്നിനും അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഈ അഞ്ച് തരത്തിലുള്ള നമസ്കാരം അമ്മയ്ക്ക് കൊടുക്കുന്നത്. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതേഷു യാ ദേവി ശക്തിരൂപേണ സംസ്ഥിത എന്നാണ്. സർവഭൂതങ്ങളിലും ശക്തിരൂപത്തിൽ വാണരുളുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശക്തി മൂന്ന് വിധത്തിലുണ്ട്: ശ്രീ പാർവതി, ശ്രീ ഭഗവതി, ശ്രീ സരസ്വതി. അമ്മയുടെ സാത്വികമായ ശക്തികളാണ് ഇവ. സാത്വിക ശക്തി സ്വരൂപിണിയായിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ശൂലിനി തുടങ്ങിയ ദേവതകളാണ് രാജസഭാവത്തിലുള്ളവ. തസ്യൈ നമ. രാജസശക്തിഭാവങ്ങളിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. ശിവദൂതി പോലെയുള്ള ദേവതകളാണ് താമസ ഗുണപ്രധാനമായിട്ടുള്ള ശക്തികൾ. തസ്യൈ നമ. തമോ ഗുണപ്രധാനമായ ദേവതാരൂപങ്ങളിൽ വിളങ്ങുന്ന ശക്തിസ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രകൃതിയായി വർത്തിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. അടുത്തതായി നമ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ കാരണമാണ് ഇത്. ഒരിക്കൽ കൂടി നമ എന്ന് പറയുന്നുണ്ട്. നമോ നമ എന്നതിൽ അവസാനത്തെ നമ എന്ന പദത്തിൻ്റെ കാരണം പ്രകൃതിക്ക് പരയായി വർത്തിക്കുന്ന ചിദ്രൂപിണിക്ക് നമസ്കാരം. അടുത്ത ശ്ലോകം. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതേഷു യാ ദേവി ബുദ്ധിരൂപേണ സംസ്ഥിത. സമസ്ത ജീവികളിലും ബുദ്ധിശക്തിയായി വാണരുളുന്ന അമ്മയ്ക്ക് നമസ്കാരം. ബുദ്ധിശക്തി മൂന്ന് വിധമുണ്ട്. വേദശാസ്ത്രങ്ങൾ ഗ്രഹിക്കുന്നതിനുള്ള ബുദ്ധി സാത്വികമാണ്. അപ്രകാരം തസ്യൈ നമ, സാത്വിക ബുദ്ധി രൂപത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. കർമ്മകുശല ബുദ്ധിയാണ് അടുത്തത്. അത് രാജസമാണ്. തസ്യൈ നമ, രാജസബുദ്ധിയുടെ ഭാവത്തിൽ വിരാജിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. അടുത്ത ബുദ്ധിയാണ് വഞ്ചനാദി ബുദ്ധി. അതിനെ താമസഭാവം എന്നാണ് പറയുന്നത്. തസ്യൈ നമ, താമസഭാവത്തിലുള്ള ബുദ്ധിയുടെ രൂപത്തിൽ വിളങ്ങുന്ന അമ്മയ്ക്ക് നമസ്കാരം. ഈ നമോ നമ എന്നതിൻ്റെ നമ നോക്കാം. സത്വം, രജസ്, തപസ് എന്നീ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയായിട്ടുള്ള പ്രകൃതി രൂപത്തിൽ വാണരുളുന്ന അമ്മയ്ക്ക് നമസ്കാരം. അവസാനത്തെ നമ എന്നതിൻ്റെ കാരണം പ്രകൃതിക്കതീതമായ ചിത് സ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം.
എന്നിങ്ങനെ ദേവീ മാഹാത്മ്യത്തിലെ ഈ മന്ത്രങ്ങളിലെ ഓരോന്നിലും അഞ്ചെണ്ണം വീതം, അതായത് അഞ്ച് പ്രാവശ്യം വീതം നമസ്കാരം എന്ന് പറയുന്നു. അതിന് കാരണമാണ് ഇങ്ങനെ വേണം മറ്റുള്ള ശ്ലോകങ്ങളും നമുക്ക് അർത്ഥം മനസ്സിലാക്കിയെടുക്കുവാൻ. ഇപ്രകാരം സമസ്ത ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന അമ്മയ്ക്ക് എങ്ങനെയാണ് രൂപമുണ്ടാവുക? ഭക്തന്മാരോട് ഒരുപാട് സ്നേഹവും ഒരുപാട് ഇഷ്ടവുമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള രൂപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ അമ്മ രൂപവതിയായി വന്ന് ദർശനം നൽകുന്നത്. പരബ്രഹ്മസ്വരൂപിണിയായ അമ്മയ്ക്ക് നമസ്കാരം. ഓം നിരാകാരായൈ നമഃ. ഓം ഓം ഹ്രേം നിരാകാരായൈ നമഃ. മുമ്പ് നിത്യ എന്ന നാമത്തിന് നൽകിയിട്ടുള്ള ഗുണഫലങ്ങളെല്ലാം ഈ നാമത്തിനും ബാധകമാണ്. അതായത് നിത്യ എന്ന നാമമന്ത്രം ജപിക്കുമ്പോൾ കിട്ടുന്ന ഫലങ്ങളൊക്കെ ഈ നാമമന്ത്രം ജപിക്കുന്നത് കൊണ്ടും കിട്ടുന്നതാണ്. ലളിതാസഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം നിരാകുല എന്നതാണ്. ആകുലത ഇല്ലാത്തവൾ, സുഖമില്ലാത്ത അവസ്ഥ, അതായത് സുഖത്തിൻ്റെ അഭാവത്തെ കുറിക്കുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ആകുലത. അവിദ്യയുമായി അമ്മയ്ക്ക് ബന്ധമുണ്ട്, എന്നാലും മനസ്സിന് ദുഃഖമോ വേവലാതിയോ ഇല്ലാത്തവളാണ് അമ്മ. വിദ്യാസ്വരൂപിണിയായിട്ടും അവിദ്യാസ്വരൂപിണിയായിട്ടും അവതരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ആവിർഭവിച്ചിട്ടുള്ളത് അമ്മ തന്നെയാകുന്നു. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം അമ്മയായതുകൊണ്ട് അമ്മയല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് വിദ്യാഭാവവും അവിദ്യാഭാവവും അമ്മ തന്നെയാണ്. ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും വിധേയരായിട്ടുള്ള മനുഷ്യർക്കും മറ്റു ജീവികൾക്കും ഭൂമിക്കും ബ്രഹ്മാണ്ഡങ്ങൾക്കുമെല്ലാം കാലവിശേഷം കൊണ്ട് ആകുലത ഉണ്ടാകാം. എന്നാൽ സമസ്ത ലോകത്തിൻ്റെ ജനനിയും ഗുണങ്ങൾക്കെല്ലാം അതീതയും സർവത്തിനും അതീതയുമായ ആദിപരാശക്തിക്ക് ആകുലത ഉണ്ടാകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് വശിന്യാദി വാഗ്ദേവതകൾ നിരാകുല എന്ന് നാമം നൽകിയിരിക്കുന്നു. മനസ്സിന് ഏകാഗ്രത ഇല്ലാത്ത അവസ്ഥയെയും ആകുലത എന്ന് പറയാം. ചഞ്ചലമായ മനസ്സ് ഉള്ളവർക്ക് അമ്മയെ പ്രാപിക്കുവാൻ സാധ്യമല്ല. അമ്മയെ പ്രാപിക്കുന്നതിന് ഏകാഗ്രത അത്യാവശ്യമാണ്. അതുകൊണ്ട് നിർ ആകുല എന്ന് അർത്ഥം എടുത്താൽ ആകുലന്മാരിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം വരും. കൂടാതെ ശൂന്യത എന്ന ഒരു അർത്ഥം കൂടി ആകുലം എന്ന വാക്കിനുണ്ട്. ശൂന്യതയില്ലാത്തവൾ എന്നാണ് അർത്ഥം വരിക. എല്ലാ കാലത്തും സത്തായി ഇരിക്കുന്നവൾ എന്നർത്ഥം. നമ്മുടെ മനസ്സിന് എത്തിപ്പിടിക്കുവാൻ സാധ്യമാകാത്തതുകൊണ്ട് അത് ഇല്ല എന്ന് വരുന്നില്ല, നമുക്ക് അറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് ഇല്ലാതെയാകുന്നില്ല. കണ്ടും കേട്ടും അറിഞ്ഞും അറിയാൻ സാധ്യമാകാത്തവ ഒന്നും തന്നെ ഇല്ല. ഇതാണ് യുക്തിവാദികളുടെ വാദം. എന്നാൽ പിന്നീട് ഒരിക്കൽ എന്തെങ്കിലുമൊക്കെ ഉള്ളതായി കണ്ടെത്തിക്കഴിഞ്ഞാൽ അവ ഉണ്ട് എന്ന് ഒരു നാണവും കൂടാതെ അവർ അംഗീകരിക്കുകയും ചെയ്യും. അത് ശാസ്ത്രത്തിൻ്റെ രീതിയാണ് എന്നാവും അവർ പറയുക. നാം എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പഠിച്ചു വന്നിരുന്ന, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അത് നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദു സൂര്യനാണ് എന്നുള്ളതാണ്. സൂര്യനല്ല, വേറെ ഒരു ബിന്ദുവാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനലിൽ കാണാനിടയായി. ബാരി സെന്റർ എന്നാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദുവിന് പറയുന്ന പേര്. സൂര്യൻ ഈ ബിന്ദുവിൽ സ്ഥിതി ചെയ്യുമ്പോൾ മാത്രമാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദു സൂര്യൻ എന്ന് പറയാൻ സാധ്യമാവുക. അല്ലാത്ത സമയത്ത് ബാരി സെന്റർ എന്ന ബിന്ദുവാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രബിന്ദു. നമുക്ക് അറിയുവാൻ കഴിഞ്ഞതിനേക്കാൾ അറിയാത്ത കാര്യങ്ങൾ എത്രയാണെന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. കാരണം എത്രമാത്രം എന്തെല്ലാം കണ്ടെത്തിയാലും അതിനുമപ്പുറം അറിവുകൾ വളർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അറിവല്ല അറിവില്ലായ്മയാണ് കൂടി വരുന്നത് എന്ന് പറയാറുള്ളത്. നാം എത്രമാത്രം പഠിച്ചാലും നമ്മുടെ അറിവില്ലായ്മയുടെ പരിധി അതനുസരിച്ച് തന്നെ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അമ്മയെ കൂടുതൽ അറിയുവാൻ ശ്രമിക്കും തോറും നാം ആ അമ്മയെ ലയിച്ചു ചേരുന്നു. അമ്മയെ അറിഞ്ഞവർക്ക് ഒന്നും തന്നെ അമ്മ എന്താണ് എന്ന് നമ്മളോട് പറയുവാൻ കഴിയില്ല. പണ്ടൊരിക്കൽ ഒരു ഉപ്പുപാവ സമുദ്രത്തിൻ്റെ ആഴ അളക്കാൻ പോയി. പക്ഷേ ഉപ്പുപാവയ്ക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. കാരണം അത് ആ സമുദ്രജലത്തിൽ ലയിച്ചു പോയിരുന്നു. അതുപോലെ അമ്മയെ അറിയുവാൻ ശ്രമിക്കും തോറും ആ അമ്മയിൽ തന്നെ ലയിച്ചു ചേരും. പിന്നെ ആരാണ് ഉത്തരം തരിക? കാരണം ഉപ്പുപാവ ഒരിക്കലും തിരിച്ചു വരികയില്ലല്ലോ. ശ്രീരാമകൃഷ്ണദേവൻ ഇടയ്ക്ക് പറയാറുള്ള ഒരു ഉദാഹരണമാണ് ഈ ഉപ്പുപാവയുടേത്. ലളിതാ സഹസ്രനാമത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഉപ്പുപാവയായി നാം ഓരോരുത്തരും മാറി മഹാസമുദ്രമാകുന്ന അമ്മയിൽ ലയിച്ചു ചേരുക എന്നുള്ളതാണ്. എല്ലാ അറിവുകൾക്കും ആധാരവും എല്ലാ അറിവുകൾക്കും അതീതയുമായ ആ പുഞ്ചിരി പൊഴിക്കുന്ന അമ്മയുടെ വദനാരവിന്ദത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയട്ടെ, അവിടേക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഓം നിരാകുലായൈ നമഃ. ഓം ഓം ഹ്രേം നിരാകുലായൈ നമഃ. നിത്യതയെ പ്രദാനം ചെയ്യുന്ന മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് മന്ത്രങ്ങളും. ഒരു വ്യക്തിക്ക് എത്തിച്ചേരാൻ അറിയാൻ കഴിയുന്ന പരമമായ ആനന്ദത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തിച്ചേരുവാൻ ഈ മന്ത്രം സഹായിക്കുന്നു. ഒരിക്കലും ദുഃഖമില്ലാത്ത, ആകുലതകളില്ലാത്ത ശാന്തമായ ഒരു അവസ്ഥ പ്രദാനം ചെയ്യുവാൻ ഈ മന്ത്രങ്ങൾക്കെല്ലാം കഴിയുന്നു. നിരാകുല എന്ന നാമമന്ത്രം എത്ര കഠിനമായ വിഷമതകളെയും തരണം ചെയ്യിച്ചുകൊണ്ട് സന്തോഷം നൽകുന്ന ഒന്നാണ്. അമ്മയുടെ ആകുലതകൾ ഇല്ലാത്ത മുഖം പോലെ നമ്മുടെ മനസ്സും ശരീരവും നാം ജീവിക്കുന്ന സാഹചര്യവും എന്ന് വേണ്ട, നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാറ്റിലും ആനന്ദം നിറയ്ക്കുന്ന അവസ്ഥയെ സൃഷ്ടിച്ച് നൽകുന്ന മന്ത്രമാണ് ഓം ഹ്രേം നിരാകുലായൈ നമഃ എന്നത്. ആദിപരാശക്തിയായ അമ്മയുടെ പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.